വെക്കുന്നേ
ഞാൻ വെച്ചില്ല, ഞാൻ ഇതെടുക്കാൻ വേണ്ടി വെച്ചതാ.
എന്ത്?
തല ആ ഇനി എടുത്തോ. തുടങ്ങി.
ഇല്ല, അവസാനിപ്പിക്കാൻ പോവാ.
Hello once again
പറയ്, മറ്റേ ഞാൻ തൊഴിക്കും ഞാൻ.
guys.
പറയേ.
Hello once again, welcome back guys.
ആ
Guys, ഇപ്പൊ നമ്മളിപ്പോ എവിടെയാണുള്ളത്?
എവിടെയാ?
തട്ടുകടയല്ല, മാങ്ങ പറിക്കാൻ വന്നതാണ്.
ആ അതന്നെ, മാംഗോ.
അപ്പോൾ അയ്യോ യെസ് ഗൈസ്, നമ്മളിന്ന് മാങ്ങ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കറുമുറ നമ്മുടെ പച്ച മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ?
ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറിക്കാണ് അവള് മാങ്ങ പച്ചടി. അതെ,
ആ അപ്പൊ ദാ ഇതാണ് നമ്മുടെ മാങ്ങ. വാ, ബാക്കി എല്ലാ മാങ്ങയും
പഴുത്ത് വീണ് പോയി
പോയി. അത് ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മാങ്ങ നമുക്ക് നോക്കിയാൽ കാണാം കേട്ടോ.
പോലെ
പക്ഷെ ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. വേണ്ടുമ്പോ മഞ്ഞൾ എന്താണ് കൂവയാണ്, അതുകൊണ്ടാണ് ഗൈസ് കാണാത്തത്.
കൂവയാണ്.
അപ്പം നമ്മളെന്താ അതെ മാങ്ങ കുറച്ചേ ഉള്ളൂ, ബക്കറ്റ് വലുതാണ്.
ദേ ആന ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ മാങ്ങ രണ്ടെണ്ണേ ഉള്ളൂ.
തോട്ട് ഇതാ ഇതാണ് ഗൈസ്.
ഹേ പൈപ്പോ?
അപ്പം ഏ അല്ല ഇത് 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 കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മമ്മേന്റെ തോട്ടി.
ആ അത് ആ അതെ അതെ അതെ.
അപ്പം മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് പറഞ്ഞത് ഇതിന്റെ എന്താണ്
തലയിൽ ശൃംഗിയുണ്ട്, അത് കളയല്ലെന്ന്.
ആ തലയില് ഈ തോട്ടിന്റെ തലക്കെട്ടിലെ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ ഇങ്ങനെ ഇളകി കളിക്കുക.
ആ വറ്റ പോലെ വറ്റ തല പോലെ തന്നെ ഇളകുന്ന തലയാണ്.
അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? ഇത് ടൈറ്റ് ആക്കിയാ അത് തന്നെ കളിമണ്ണും ചാണകവും പൊട്ടി വരും.
അത് സ്ക്രൂ ഇട്ട് ടൈറ്റാക്കണം.
അത് കാരണം ഞാൻ എന്താ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ടൈറ്റ് അല്ല ഗൈസ്. അപ്പൊ എന്ത് ചെയ്യും കുഞ്ഞാറ്റി?
ഒന്നും ചെയ്യണ്ട, അത് വെച്ചങ്ങ് പറിക്കുക.
അപ്പൊ അതായത് നമുക്ക് അഴിച്ചിട്ടൊന്ന് കെട്ടിയാലോ? ഇങ്ങനെ ബളബള ബളബളാന്നാ കിടക്കുന്നത്.
ഏയ് സാരമില്ല, നമുക്ക് നോക്കി വെക്കാം.
നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. മാറിന്നോ? അല്ല ഇന്നലെ എൻ്റെ അവസ്ഥയായിരിക്കും.
ദൈവമേ, ഇന്നലെ ചിലര് മാങ്ങ പറിക്കാനായിട്ട് വീണു കിടന്നു പോയി.
ഇന്നലെ ഗൈസ് നിങ്ങൾ കണ്ടോ?
അതിനുള്ള തെളിവ് നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ പിടിച്ച് തിരുമ്മിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇന്നലെ മമ്മ വലിയ കാര്യത്തില് മാങ്ങ പറിക്കായിരുന്നു. അപ്പൊ ഞാൻ
മാങ്ങ പറിച്ചിട്ട് മാങ്ങ തോട്ടിന്റെ ലാസ്റ്റ് വന്ന് കൊണ്ടത് അതിന്റെ കുഴയിലാണ്, കാലിന്റെ കുഴയില്.
അപ്പൊ ഞാൻ വീഡിയോഗ്രാഫറായി നിൽക്കുമായിരുന്നു. ഒറ്റയടി ഗൈസ്
അമ്മേ നിലത്ത് കിടന്നു.
ഞാൻ കുഴഞ്ഞു.
മമ്മ എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല, എന്നെ രക്ഷിക്കാത്ത സുന്ദരപ്പൻ.
നമ്മുടെ കുഞ്ഞാറ്റീന്റെ സ്വന്തം സുന്ദരപ്പാട്ടാണ്.
ഗൈസ് പേടിക്കണ്ട, നമ്മുടെ സുന്ദരനെ കൊഞ്ചിക്കുന്ന പാട്ടാണ്.
അതെ, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.
നമുക്കങ്ങനെ ഓരോ മൃഗങ്ങൾക്കും നമുക്കങ്ങനെ ഓരോ കൊഞ്ചിക്കുന്ന പാട്ടുകളുണ്ട്.
പാട്ടുകളുണ്ട്,
അത് നമ്മുടെ വായി തനിയേ വരുന്നതാണ്.
അത് തന്നെ പഴമൊഴിയായി വായിൽ വരുന്നതാണ് ഗൈസ്.
അതെ, നമ്മുടെ സുന്ദരൻ പുഴുങ്ങിയ പഴമാണ്, മറക്കണ്ട.
നിങ്ങൾ വേറെ ഒന്നും ഓർത്ത് കാരണം അവനിങ്ങനെ എടുത്തിടുമ്പോ പഴം പുഴുങ്ങിയത് പോലെയാണ് കേട്ടോ.
മതി കഥ പറഞ്ഞത്.
വളവള വളവള വളവളാന്നിരിക്കും.
അതെ, കൊഞ്ഞിച്ചുന്ദരനെ
ചുണ്ട്രി
സുന്ദരപ്പൻ കണ്ട വിളിച്ച പാടെ വരുന്ന ഗൈസ്.
വാ, കേറാൻ പറ്റിയ വല്ല മരം ഉണ്ടേ കാണിച്ചതാന്നാണ് അവൻ പറയുന്നത്.
കൊഞ്ഞച്ചുന്ദരനാണോ തന്നെ? ഓന്റെ തലയിൽ വെക്ക്.
വാ ചുണ്ട്രി.
ഇങ്ങ് വാടാ പൊട്ടാ.
എന്തോ പറയുന്നുണ്ട്.
കുഞ്ഞിച്ചുന്ദരനാണോ തോന്നെ?
വാ. അപ്പൊ നമ്മുടെ ചുണ്ടരി അവിടെ കരയ കരഞ്ഞോണ്ട് നിക്കാണ് ഗായ്സ്. അപ്പം വെയിൽ വെയിലൊക്കെ വന്നിട്ടുണ്ട്, മഴയില്ല.
എവിടെ പോയ എനർജി? എവിടെ?
അപ്പൊ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? മാങ്ങ പറിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ഈ തോട്ടിയും കൊണ്ട് എന്ത് ചെയ്യാം? ഒന്ന്
ഷേ, എന്റെ ഡാഷ് പൊട്ടിക്കുന്നോ? കാലമാടാ.
അപ്പൊ നമുക്ക് പറിച്ചത് നോക്കാട്ടോ.
ഇതെന്തിനാ എന്റെ മുഖത്തേക്ക് കൊണ്ടിരുന്നേ?
അമ്മേ, മിക്കവാറും ഞാനിന്ന് ഇവിടെ എന്തേലൊക്കെ നടത്തും.
ഒരു മാങ്ങ പറിക്കാൻ പോലും അറിയില്ല.
ഒരു മാ അതാ ഈ തോട്ടി ശരിയില്ലാത്തതുകൊണ്ടാണിത്.
അതേ കുഴപ്പമില്ലറ്റേ.
ഈ തോട്ടിക്കാണ് ഞാൻ പണ്ടേ ഞാൻ എന്നെ കാണരുത്, ഭയങ്കര ഇഷ്ടമാണ് കൈ.
അന്നേരം ആദ്യം കാണുന്നത് എന്നിട്ട് പറയാ പണ്ട്.
ആ ഇന്നാള് നമ്മുടെ ചക്ക പറിക്കാൻ വേണ്ടി കൊണ്ടുവച്ച തോട്ടിയായിരുന്നു കേട്ടോ ഇത്.
ഏ
ഇന്ന് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതെന്താ കാണിക്കുന്നേ ഊളനെ?
ഓപ്പൺ ആകുന്നില്ല അമ്മേ.
എന്താണ് ഉദ്ദേശിക്കുന്നത്?
അയ്യോ, എനിക്ക് മാങ്ങ പറിക്കാൻ അറിയില്ലേ.
അടുത്തുള്ള വല്ല മാങ്ങയും പറിക്കൂ,
കണ്ണിലിത് എന്തോ വീണു.
എന്തെങ്കിലും പറിക്കുവോ?
ഓ, ഒറ്റയടിക്ക് പറിക്കുന്ന ഒരാൾ വന്നിരിക്കുന്നു.
ഈ എക്സ്പേർട്ട് ഇവിടെ നിൽക്കുന്ന ആർക്കും കണ്ണ് കാണത്തില്ല എന്നാ തോന്നുന്നത്. എന്താ ഗൈസ് നിങ്ങൾ ഇത്ര പൊട്ടനാണോ?
അതെ,
അതാ തൊട്ടവാട മാങ്ങ ചാടി. പഴുത്ത മാങ്ങയാ തോന്നുന്നു. വലി വലി വലി.
അതൊക്കെ ഇതാവുന്നില്ല.
ഓ വലിക്കൂ. ആഹാ, ആദ്യമായിട്ട് മാങ്ങ വീഴ്ച സന്തോഷം. നോക്കണ്ട.
രണ്ട് മാങ്ങ ഞാൻ പറിച്ചിട്ടുണ്ട്. അത് അവിടെ വീണിട്ടുണ്ട്.
സുന്ദരി!
ആ മാങ്ങ വീണ സൗണ്ട് കേട്ട് നമ്മുടെ ചുണ്ട് ദൈവമേ ചുണ്ടരി ഓടിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ, അതെന്തിനാ കൊണ്ട് ഓടി? വല്ല പന്നി നിപ്പുണ്ടോ ഈ കാട്ടില്?
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയും കൂടെ പറിക്കാം. അപ്പൊ ഈ മാങ്ങകൾ നമ്മൾ ഇനി നിർത്തി കഴിഞ്ഞാൽ എന്താണ്, ശരിയാവില്ല, പഴുത്ത് പഴുത്ത് ഇല്ലാതെ ആകും.
അയ്യോ തീർന്നു തീർന്നു തീർന്നു. ഈ മാങ്ങയ്ക്കാണെ അടിപൊളി ടേസ്റ്റാണ് എൻ്റെ ഗൈസേ.
അത് കാരണം അത് തന്നെ നല്ല ടെൻഷൻ എനിക്ക്.
വേഗം പറിക്ക്, അടിക്ക്.
എടാ ഈ തോട്ടി ശരിയല്ലേ, ഇത് നോക്ക് തോട്ടി, നിങ്ങളെ കാണു തോട്ടീന്റെ അവസ്ഥ.
ദൈവമേ, തോട്ടി വെച്ച അഭ്യാസം ഇനിയിപ്പം എൻ്റെ തലയിലേക്ക് വിടും, ഞാനും ചാവും.
എന്റെ കണ്ണില് മാങ്ങ വീണ് കുഞ്ഞാണ്ടി.
അമ്മേ. ആഹാ കണ്ടോ, വലിക്ക് ഈ ഊളനെ.
ആ നമ്മുടെ മഹ മഹത്ത് വ്യക്തി കുഞ്ചാറ്റ on the floor. Yeah guys, അപ്പം ഒരാളുടെ അതാ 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 തോട്ടി ഒടിഞ്ഞു പോവും. അതാ വാവ് ഗായ്സ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒരു എട്ട് ഒമ്പത് പത്ത് മാ പന്ത്രണ്ട് മാങ്ങയുണ്ട് കേട്ടോ ഇനി. അപ്പം നമുക്ക് തോട്ടി കെട്ടിയാലോ കുഞ്ഞാറ്റി, എന്നിട്ട് പറിക്കാം. മാവിലെ ഇല മുഴുവൻ ഞങ്ങൾ കളയും. ഇതാ ഒരു മാങ്ങ വീണിട്ടുണ്ട്. അപ്പം തോട്ടി റെഡിയാക്കാം. അതാ അടുത്തത് വീണു. അയ്യോ, ആ അങ്ങനെ തന്നെ.
കൈ ഭയങ്കര വേദന.
Oh my god, image mobiles and computers.
ബാക്കിൽ മാറിക്കോ.
ചിലർ അപ്ഡേറ്റ് പീപ്പിൾ ആണ് കേട്ടോ കുഞ്ഞാറ്റി.
അതെ
എല്ലാം വീഴിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈസിയായി. വാവ്, അതാ അല്ല എൻ്റെ മുഖത്തെങ്ങാനും വീഴുന്ന തോട്ടി. വാവ്, എൻ്റെ ഉമ്മേ കാണോടാ.
നിക്ക് ഗൈസ്, ഞങ്ങൾ രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പോവാണ് ഇനി. എന്നാ തോട്ടി തോട്ടി ശരിയല്ലാത്തോണ്ട് തോട്ടിനെ ചവിട്ടി നേരെയാക്കാം. അതാ ഒടിഞ്ഞോ? അതെങ്ങാനോ അതെങ്ങാനോ ഒടിഞ്ഞ മമ്മേൻ്റെ അമ്മച്ചീൻ്റെ.
കാപ്പിയല്ലേ ഒടിയോ?
അതാ അതാ മാങ്ങയുണ്ട് അവിടെ.
എന്റെ കാലിനടിച്ചെന്തിനാ?
ഇനി ഞാൻ പറിക്കാം. ദാ ഈ ക്യാമറ പിടിച്ചോ.
തലയിൽ വീണിട്ട് എന്നെ പറയരുത്.
അയ്യോ
ഇന്നലെ കാലിനിട്ടത് തലക്കിട്ട.
ഗായ്സ്, ഇപ്പം നമ്മുടെ കുഞ്ഞാറ്റി മാങ്ങയെല്ലാം തല്ലി പറിക്കുവാണ് കേട്ടോ. അപ്പം തോട്ടി ആള് ശരിയല്ലാത്തതുകൊണ്ട് ഞാനിങ്ങോട്ട് നീങ്ങി നിന്നു. കാരണം ഇന്നലെ എനിക്ക് അനുഭവമുള്ളതാണ് എന്താന്നുള്ളത്. അപ്പം മാവ് കുലുക്കുന്നൊക്കെയുണ്ട്. അപ്പം ഈ ഒരു കൊമ്പിലെ മാങ്ങ മാത്രമാണ് കേട്ടോ പച്ചയുള്ളത്. ബാക്കി ഫുൾ നമ്മുടെ മാവിലെ പഴുത്ത് നിലത്ത് വീണിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴമാണ്. അപ്പം ഇനി എത്ര എണ്ണം ബാക്കിയുണ്ടോ കുഞ്ഞാറ്റി? One two three. അപ്പോൾ ഇനി മൂന്ന് മാങ്ങയും കൂടിയാണ് ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് അതും കൂടെ കഴിക്കാം, പറിക്കാം.
എവിടെ മൂന്നെണ്ണം? എവിടെ?
കണ്ണ് കാണാതായോ?
ആ ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ?
അതതിൻ്റെ ഇടയ്ക്ക്. യെസ്, അത് തന്നെ. യാ, അങ്ങനെ തന്നെ വീണ്ടും ശക്തിയേറിയ പോരാട്ടം. വാവ്, രണ്ടെണ്ണം വീണു, ഇനി ഒന്ന് മാത്രം. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി അടിപൊളിയായിട്ട് ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഏ അത് വീണില്ല. ആ മാ ഒരു മാങ്ങ മാത്രം ഞങ്ങളോട് എന്താ പ്ര- ആ വാവ്. അങ്ങനെ നമ്മൾ ഈ കൊമ്പിലുള്ള എല്ലാ മാങ്ങയും പറിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി ഇതാ തോട്ടി ആവേശഭരിതിയായി എറിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം? മാങ്ങയെല്ലാം പെറുക്കാട്ടോ. ആ ടൈമർ മാറ്റിയോ
ഇല്ല.
ഗൈസ്? അപ്പം നമ്മളിതാ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ കുറേ മാങ്ങ വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എല്ലാം നമ്മൾ എന്ത് ചെയ്യണം പറയേ?
വെറുക്ക
തപ്പി എടുക്കണം ഗൈസ്. അപ്പൊ ദാ ഒന്നാമത്തതാ നല്ല നല്ല കൊല മാങ്ങയാണ് കേട്ടോ. ഒറ്റ കൊലയേ ഉള്ളൂ. വാവ്, നല്ല രസമുണ്ട് കാണാൻ. നല്ല സൂപ്പറായിട്ടുള്ള നല്ലതാ, കൈ നല്ലതാ, നഖവും നല്ലതാ, നെയിൽ പോളിഷും നല്ലതാ.
നിക്കേ, നിക്ക് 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 നിക്ക്. അതിനല്ല, അല്ല, അത് പഴുത്തതാ.
ഏ അല്ല,
എന്താ
ഏ പുളിയുണ്ടല്ലോ.
എനിക്കിതാ ഇഷ്ടം.
ഉം തിന്നോ. നമുക്ക് ബാക്കിയുള്ള മാങ്ങ പറിക്കാം കേട്ടോ. അത് പറിക്കാം. അപ്പോൾ അത് ചെളിയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ചെളിയായി. ഇത് ഇഞ്ചിയാണോ മഞ്ഞളാണോ?
മഞ്ഞളാ.
അപ്പോൾ നമ്മൾ മഞ്ഞൾത്തോട്ടത്തിലാണ് മാങ്ങയെല്ലാം വീണിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് ഇത് പച്ച കേട്ടോ.
ഉദ്ദേശിച്ച് ഇഞ്ചി മാങ്ങാന്നാണോ?
ഇഞ്ചിയാണോ? ആ അല്ല, മഞ്ഞൾ.
പൊട്ട, ഇഞ്ചിൻ്റെ ഇല ഇങ്ങനെയല്ലോ.
വാവ്, ശരിയാ, ഇതും പച്ചയാണ്. രണ്ടാമത്തെ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ മൂന്നാമത്തെ മാങ്ങ. യാ, ഇത് നമ്മുടെ നാലാമത്തത്. അഞ്ച്.
ഇത് എവിടെയാ ഉള്ളത് ബാക്കി? എത്ര മാങ്ങയുണ്ടെന്ന് എണ്ണിയായിരുന്നു നമ്മള്?
ഇല്ല, ഇതിൽ ഉപ്പ് കയറി നല്ല രസമുണ്ടാവും.
അല്ല, ചെളീൻ്റെ എസൻസ് ഉണ്ട്.
ഇച്ചിരി ചെളിയൊക്കെ തിന്നണം.
അപ്പൊ ഇവിടെ അട്ട ഉണ്ടാവും കേട്ടോ മിക്കവാറും. ഈ ഭാഗത്ത് ഇഷ്ടം പോലെ മാങ്ങയുണ്ട് കേട്ടോ. അപ്പൊ ഇത് പഴുത്ത മാങ്ങയാണ്.
എവിടെ
അത് മധുരമുണ്ട് കേട്ടോ അത്യാവശ്യം. ഇച്ചിരി പഴുത്തത് കുറവാണ്.
സ്വന്തം തന്നെ താടിയും മന്തി മുറിഞ്ഞിട്ട് മാങ്ങ തട്ടി നീറുക.
മോസ്റ്റാ മോസ്റ്റാണ് കഴിച്ചത്. നാളെ എൻ്റെ സ്റ്റൂള് കൊണ്ടിട്ടതാ എൻ്റെ ഉള്ളിൽ മുറിഞ്ഞു.
ചൂട് വെച്ച അഭ്യാസമായിരുന്നു. പോയി തട്ടി.
അതാ അത് തന്നെ. ഈ ഒരു സൈഡ് ചീത്തയാണ്, ദാ ഈ സൈഡാണ് കേട്ടോ നല്ലത്. മാങ്ങ തിന്നാൽ ഒരു കുഴപ്പമുണ്ട്, ചിരിക്കുമ്പോൾ കുറേ സ്ട്രിങ്സ് ഉണ്ടാവും നമ്മുടെ പല്ലിൽ, മാങ്ങേൻ്റെ സ്ട്രിങ്സ്.
ഇതുണ്ട്
നമുക്ക് ബാക്കി മാങ്ങ.
ഗായ്സ്, നിങ്ങൾ തിന്നോന്നാ ബെസ്റ്റിയാ.
യെസ്, അപ്പോൾ ഇതില്ലേ?
ഗായ്സ്, മാങ്ങാട്ടിക്ക് കൂട്ടുപോക്കോ. അതാ ബക്കറ്റിലാണോ കൂട്ടുപോയേ?
അല്ലല്ലല്ല. അപ്പോൾ ഇതിൽ ഇത്രയാട്ടോ കഴിക്കാൻ പറ്റുള്ളൂ. ഈ പോർഷൻസൊക്കെ എന്താണ് ചീത്തയായതാണ്. മാക്സിമം ഞാൻ തന്നിട്ടുണ്ട്, കളഞ്ഞു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇത്രയാണ് കേട്ടോ കണ്ടത്. പിന്നെ ചെരുപ്പിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്. വാവ്, മരക്കഷ്ണമായിരുന്നു കേട്ടോ. കണ്ടില്ലേ, പല്ലിൻ്റെ ഇടയ്ക്ക്
അയ്യോ ഉറുമ്പ്.
നല്ല സ്ട്രിങ്സ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ എടുത്ത് കളയുന്നത് അല്ലേ? അപ്പം ഇത്രയും വാങ്ങിയുള്ളൂ എന്നാണ് തോന്നുന്നത്.
നോക്കട്ടെ, തപ്പി നോക്കാം.
നമുക്ക് ബാക്കിയും കൂടെ നോക്കാം.
ഇതേ പൊട്ട, ഇതൊന്നും കണ്ണില്ല മുഖത്ത്, പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ണുള്ളവർ വേഗം പെറുക്കി തരണം.
ഇത് ഇതും പഴുത്തതാട്ടോ, ഇത് പഴുത്തതാ.
തിന്നു എനിക്ക് വേണ്ട, എനിക്കും അതെ.
എനിക്ക് വയറ് നിറഞ്ഞു.
ഒരെണ്ണം നിന്നപ്പോഴേക്കും വയർ ഫുള്ള് ഹോൾ.
ഓ
ഗായ്സ്, അപ്പം നമുക്കിതാ ബക്കറ്റിൽ ഇത്രയും മാംഗോസ് ആണ് കേട്ടോ കിട്ടിയത്. അട്ടയല്ലല്ലോ. അപ്പോൾ അവിടെ നിൽക്കുമ്പം അട്ട ചിലപ്പോൾ വരും കേട്ടോ. അട്ട ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അമ്മേ, അപ്പോൾ നമുക്കൊരു പ്രാവശ്യം വെട്ടിക്കൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിതാ ആ ഈ ഒരു ഏരിയയിൽ നിന്നായിരുന്നു കേട്ടോ.
പാവക്കൂണും ആ ഭാഗത്തുണ്ടാവുന്നു.
നല്ല ടേസ്റ്റിയാണ് നമ്മുടെ വെട്ടിക്കൂൺ. ഓർക്കുമ്പോൾ തന്നെ അടിപൊളിയാണ്. അപ്പം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന യൂട്യൂബ് ചാനലിലായിരുന്നു നമ്മളത്.
ഇവിടുന്നാണ് കിട്ടിയത്.
ആ ഇവിടുന്നല്ലേ കുറുക്കുറുങ്ങ.
പാവക്കൂണാണോ അവിടെ?
ആ പാവക്കൂൺ എപ്പോഴും എന്താ അവിടെ ഉണ്ടാവും കേട്ടോ. അവിടെ ഉണ്ടാവൂടാ.
ഞാനും അമ്മ നോക്കിയായിരുന്നു, കണ്ടില്ല.
നമ്മളെപ്പോഴും തന്നെ അവിടെ നോക്കൂ കേട്ടോ. എപ്പോഴും പാവക്കൂൺ ഉണ്ടാവുന്ന സ്ഥലമായിരുന്നു അത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, മാങ്ങ ഇത്രയും നമുക്ക് കിട്ടി. കുഞ്ഞാറ്റി ഉള്ളത് കാരണം ഫുള്ളും പറിച്ചു. അപ്പോൾ നമ്മൾ ഇത് പറിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ അമ്മച്ചി മമ്മയും കൂടെ എന്ത് ചെയ്യും, നല്ല മാംഗോ പച്ചടി വെച്ച് തരും. അപ്പം നല്ല മാംഗോ പച്ചടി ആയിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു റെയിനി സീസണിൽ നല്ല രസമാണ് നമ്മുടെ മാംഗോ പച്ചടിയൊക്കെ കൂട്ടി ചോറ് തന്നെ. നമ്മുടെ കാന്താരി മുളകും ചെറിയ ഉള്ളിയും മാങ്ങയും എല്ലാം കൂടെ വന്ന് അത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. കൂടെ ഇച്ചിരി ചക്കപ്പുഴുക്കും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം നമ്മളിനി നേരെ വീട്ടിലേക്ക് പോയി എന്ത് ചെയ്യാണ്, മാംഗോ പച്ചടിയൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇത്രയും മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മാവിൽ ഇനിയും മാങ്ങയുണ്ടോ?
ഇല്ല.
മാങ്ങ ഇല്ല കേട്ടോ. എല്ലാ മാങ്ങയും തന്നെ പഴുത്തു. നമ്മളിവിടെ വരുമായിരുന്നു മാങ്ങ മാമ്പഴം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മാമ്പഴമാണ്. അപ്പം ഇത്രയും പച്ചമാങ്ങ കിട്ടിയതിൽ നമ്മളെന്താണ് സന്തോഷിക്കുന്നു. അപ്പം നമ്മുടെ മാവിനോട് thank you പറഞ്ഞ് നമ്മളിനി എന്താണ് നേരെ അങ്ങോട്ടേക്ക് പോവാണ് ഗൈസ്. അപ്പം നമ്മുടെ തോട്ടി എടുക്കണ്ടല്ലോ. തോട്ടി അപ്പം നമ്മളിവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. തോട്ടീനെ നമ്മൾ എടുക്കുന്നില്ല, തോട്ടി ഇവിടെ തന്നെ ഇരിക്കട്ടെ.
പഴുത്ത മാങ്ങ എന്തിയെ?
ആ ഇതല്ലേ
ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം അത് പഴുത്താൻ തോന്നുന്നുണ്ട്. എനിക്ക് വേണ്ട.
തോന്നുന്നുണ്ടോ? നല്ല അതെ കേട്ടോ. ഈ വാവാറ്റയ്ക്കൊന്നും അറിയില്ല.
ആ ഇന്നലെ വന്നപ്പം നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു.
നല്ല മധുരല്ലേ?
നല്ല രസമായിരുന്നു അത്. അങ്ങനെ നമ്മൾ മാങ്ങയെല്ലാം പറിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്കിനി എന്ത് ചെയ്യാം, വീട്ടിൽ പോയിട്ട് മാങ്ങ പച്ചടി വെക്കാം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.